സുഹൃത്തുക്കളെ, വളരെ പ്രധാനമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. നമ്മുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ജൂൺ പതിനേഴ് മുതൽ സച്ചിദാനന്ദ മാഷ് വിശ്വ കവി, വിപ്ലവ കവി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ ഇങ്ങനെ മുപ്പത്തഞ്ചാമത്തെ ദിവസത്തിലേക്കാണ് കടക്കുന്നത്. നമ്മൾ തിങ്കളാഴ്ച, നാളെ ജൂലൈ ഇരുപത്തൊന്ന്, അത് വൈലോപ്പള്ളി ദിനത്തിൻ്റെ ദിവസമാണ്. അവരുടെ നേതൃത്വത്തിലാണ് മുപ്പത്തഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നത്. മുപ്പത്തഞ്ച് ദിവസം നമ്മൾ കടക്കാൻ പോവുകയാണ്. അതായത് മുപ്പത്തിനാല് ദിവസത്തെ വീഡിയോകൾ വന്നു കഴിഞ്ഞു. ഇത്രയും വീഡിയോകൾ വന്നിട്ട് നമ്മളതിൻ്റെ ഒരു അസസ്മെൻ്റ് എടുത്ത് നോക്കുകയാണ്. ഒരു സ്ക്രൂട്ടനൈസ് ചെയ്ത് നോക്കുമ്പോൾ വളരെ നിരാശയാണ് സംഭവിക്കുന്നത്. നമുക്ക് കാവ്യശിഖയുടെ നിലമ്പൂർ മറ്റേ സ്വരാജിനുള്ള ഐക്യദാർഢ്യമായിട്ട് നമ്മളൊരു പത്തിരുപത്തഞ്ച് പേര് ചെന്നിട്ട് നമ്മൾ ചെയ്ത ക്യാമ്പയിൻ എത്ര മഹത്തായിട്ടാണ് നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ വീഡിയോകൾ അപ്ലൈ ചെയ്തപ്പോൾ അത് മുഴുവൻ കണ്ടത്. അതിനകത്ത് ഇപ്പോൾ മൂവായിരം, ആയിരം, മൂവായിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം, ഒമ്പതിനായിരം, പന്ത്രണ്ടായിരം വ്യൂസ് മുതൽ ഇരുപത്തി അയ്യായിരത്തിന് മേലെ ഇരുപത്താറായിരം വരെ വ്യൂസ് വന്നിട്ടുണ്ട്. അയ്യങ്കാളിപ്പാട്ടൊക്കെ ലാസ്റ്റ് രഞ്ജിത്ത് കുറുമ്പിലാവും ടീമും നമ്മളെല്ലാവരും കൂടി പാടിയത്, സിന്ധുഭദ്രയും തിയോയും എല്ലാവരും കാർത്തികയും എങ്ങണ്ടിയൂരും ഒക്കെ കൂടി പാടിയത് ഇരുപത്തയ്യായിരത്തിന് മേലെ പേര് കണ്ടതാണ് ക്യാമ്പയിൻ. നമ്മുടെ നിലമ്പൂർ ഐക്യദാർഢ്യം, സഖാവ് സ്വരാജിനുള്ള ഐക്യദാർഢ്യം, അത്രയും പതിനെട്ടോളം വീഡിയോകൾ ഞാനത് ഡോക്യുമെൻറ്റ് ചെയ്തിട്ടിരുന്നു. അത് ഗംഭീരമായ റിസൾട്ടാണ്. നമ്മൾ പക്ഷേ സബ്സ്ക്രിപ്ഷൻ ഇരുന്നൂറ് പേരെ കൂടിയുള്ളൂ. മുന്നൂറ്റി നാൽപ്പതൊക്കെ ഉള്ളത് അഞ്ഞൂറ്റി നാൽപ്പതൊക്കെ ആയാണ് സംഭവിച്ചത്. പോട്ടെ, ശരിക്കും പറഞ്ഞ് രണ്ട് മൂവായിരം നാലായിരം അയ്യായിരം സബ്സ്ക്രിപ്ഷൻ കൂടേണ്ടതാണ്. പക്ഷെ അതാണ് അതിൻ്റെ ഒരു പിശുക്ക് എന്ന് പറയുന്നത്. ഈ ഓള് കൊടുത്ത് ബെല്ലൈക്കണിൽ ഓള് കൊടുക്കുക എന്നുള്ളൊരു വല്ലാത്ത പിശുക്കുണ്ട് ആളുകൾ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സബ്സ്ക്രിപ്ഷൻ ഇരുന്നൂറ് കൂടി. പക്ഷെ നമ്മൾ പിന്നെ ജൂൺ പതിനഞ്ച് വരെ വന്നിട്ട് അനലൈസ് ചെയ്തപ്പോഴാണ് ഞാൻ രാവുണ്ണി മാഷായിട്ട് പങ്കുവച്ചിരുന്നത്, കാവ്യശിഖയുടെ ഒരു പതിനെട്ട് നിലമ്പൂർ വീഡിയോ ഇത്രയധികം വ്യൂസ് വന്നു. പക്ഷേ നമ്മൾ പിന്നെ പതിനേഴാം തീയതി മുതൽ നമ്മുടെ ഈ കാവ്യശിഖയിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് മുഴുവൻ നമ്മുടെ ഇതാണ്, യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണ്, സമാധാന ജ്വാലയാണ്. അതിൻ്റെ വ്യൂസ് ഞെട്ടിപ്പിച്ച് കളഞ്ഞു. ഒരു എലക്ഷൻ ക്യാമ്പയിനിലേക്ക് നമ്മൾ ഇരുപത്തയ്യായിരം കെ വരുമ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് തികഞ്ഞിട്ടില്ല. അവിടെ പാട്ടുകൂട്ടം നടക്കുന്നുണ്ട്, അതിൻ്റെ പാട്ടാണ് കേൾക്കുന്നത് അപ്പുറത്ത് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂളിൽ. ഇരുന്നൂറ്റമ്പത് വ്യൂസ് തികഞ്ഞിട്ടില്ല. ചന്ദ്രശേഖരൻ എങ്ങണ്ടിയൂരിൻ്റെ ഉദ്ഘാടനം ചെയ്ത ദിവസത്തിൻ്റെ ആൾ ഇരുന്നൂറ്റി നാൽപ്പതോ മറ്റോ വന്നിട്ടുള്ളൂ. എന്തൊരു വിഷമമാണെന്ന് ഞാൻ ഹൃദയം തൊട്ട് പറയാണ്. എന്തൊരു ഫീലാണ് നമുക്ക് വരുന്നത്.
വിഷമമാണ്. എന്താ നമ്മുടെ മുന്നൂറോളം പേരടങ്ങുന്ന കാവ്യശിഖയിൽ ഒന്ന് കയറിയിട്ട് ഒരു മിനിറ്റ് കാണാൻ സമയമില്ലാത്ത എന്ത് ജീവിത പ്രാരാബ്ധ യുദ്ധത്തിലാണ് മനുഷ്യൻ പെട്ടുകിടക്കുന്നത്? ഒന്ന് കയറിയിട്ട് ലോകയുദ്ധത്തിൻ്റെ വിഷയം നമ്മൾ യുദ്ധം എന്തെന്നറിയാത്ത കേരളത്തിൽ നിന്ന് നമ്മൾ വലിയൊരു വിപ്ലവ മുന്നേറ്റമാണ് കാവ്യശിഖ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം തിരിച്ചറിയണം. ലോക ചരിത്രത്തിലെ വിപ്ലവ മുന്നേറ്റമാണെന്നാണ് ഞാൻ അതിന് പറയുക. കവികളുടെ കൂട്ടായ്മ മാത്രമല്ല, ഒരാളും ആൻറ്റി വാർ മൂവ്മെൻറ്റ് എന്നുള്ളൊരു നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഇതുകളും പരിശോധിച്ച് നോക്കൂ. ഏത് കഥാ ഗ്രൂപ്പാണ്, ഏത് സിനിമാ ഗ്രൂപ്പാണ്, ഏത് നാടക ഗ്രൂപ്പാണ്, ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടില്ല ആൻറ്റി വാർ മൂവ്മെൻറ്റ്. അത് നമ്മളാ ചെയ്യുന്നത്, ചരിത്രരേഖയായിട്ട് മാറുകയാണത്. ഗിന്നസിലേക്ക് പോലും കയറുന്ന രീതിയിൽ സംഭവിക്കാം. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ സാക്ഷരതയുടെ ഏറ്റവും മഹത്തായ ഒരു കർമ്മം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ വ്യൂസ് ഇരുന്നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്, എൺപത്. വല്ലാത്ത വിഷമം, വിഷമം കൊണ്ട് കിട്ട വീഡിയോ. ദയവ് ചെയ്ത് നമ്മുടെ ഇതൊന്ന് ഷെയർ കൊടുത്ത്, ഞാനതൊരു അറുപത് ഗ്രൂപ്പിലേക്ക് കൊടുക്കുന്നുണ്ട്. എഫ് ബിയിൽ എൻ്റെ എഫ് ബിയിൽ ഇടുന്നുണ്ട്, കാവ്യശിഖയുടെ എഫ് ബി രണ്ട് എഫ് ബിയിൽ ഇടുന്നുണ്ട്, ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ പോയറ്റിൻ്റെ ബ്രോഡ്കാസ്റ്റിൽ ഇടുന്നുണ്ട്, poet one two three four, പുക്കാസയുടെ one two three four, പിന്നെ പി ജെ ആന്റണി അവാർഡായിട്ട് ബന്ധപ്പെട്ട എൻ്റെ എല്ലാത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ബ്ലോക്കാവും നമ്മുടെ അക്കൗണ്ട്. എന്നാലും ഞാനൊരു പത്തിരുപത് ബ്രോഡ്കാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ പത്തറുപതെണ്ണം വരും, അത് മുഴുവൻ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചില നാടകക്കാരുടെ ചില വീഡിയോ ഉദ്ഘാടന നാടകത്തിൻ്റെ ബ്രോഡ്കാസ്റ്റിലേക്ക് എക്സ്ട്രാ കൊടുത്തിരുന്നു, ശശിധരൻ നടുവിലിൻ്റെയും നമ്മുടെ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ, ഈ ചന്ദ്രദാസിൻ്റെയൊക്കെ എല്ലാം കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ ബ്ലോക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പറ്റാണ്ടാവും വാട്സാപ്പ്. അതാണ് പേടി. അവർ അവരും വിജിലൻ്റാണ്. കാരണം ഇത്തരം ഈ യുദ്ധവിരുദ്ധ സംഗതികളെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ മാത്രമല്ല, അതിനെതിരെയുള്ള മൂവ്മെൻറ്റുകളാണല്ലോ. പൊതുവേ ഗൂഗിളിനും അല്ലെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരെയുള്ള മൂവ്മെൻറ്റുകളാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെയാണല്ലോ ഈ ആപ്പുകളെല്ലാം. അപ്പം ഇനിയെങ്കിലും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് കൊണ്ടാണ്, നമ്മൾ മൊത്തത്തിലൊരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ വരുന്ന രീതിയിലേക്ക്, ആയിരം വരെ വൺ കെ വരുന്ന രീതിയിലേക്ക് നമുക്കത് എന്ത് ചെയ്യാമെന്ന് എല്ലാവരും കുലങ്കൂഷമായിട്ടൊന്ന് ചിന്തിക്കുക. എഫ് ബിയിൽ നമ്മളിടുന്നു, ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ യുദ്ധം യുദ്ധം ഇമ്പോർട്ടൻ്റ് അല്ലേ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ? ചിലർ വിളിക്കുമ്പോൾ പറയും ഞങ്ങൾ മറ്റു പല ഗ്രൂപ്പുകളിൽ പോയി, മറ്റു ഗ്രൂപ്പുകളിൽ എന്താ നടക്കുന്നു, ഒന്നും നടക്കുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന ഈ ഗ്രൂപ്പിൽ മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വാട്സപ്പ് ഗ്രൂപ്പ് ആക്ടിവിറ്റി നടക്കുന്നത് ഇവിടെയാണ്. Anti war, for peace, world peace, ലോക സമാധാനത്തിന് വേണ്ടി ഏറ്റവും ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റ് നടക്കുന്നത് ഇവിടെയാണ്. പിന്നെ ബാക്കി ഗ്രൂപ്പുകൾ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെയൊക്കെ പോയത് ഭയങ്കര അതിലൊക്കെയുള്ള അത് ഹാങ് ആവണ കാരണം നമ്മുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ നിന്ന് ചില ഗ്രൂപ്പിൽ നിന്ന് മാറുന്നവർ. എന്നിട്ട് ഇവരെന്ത് ഗ്രൂപ്പിലാണ് ഈ പെട്ട് കിടക്കണതെന്ന് അറിയില്ല. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. അവിടെ നിന്ന് തീയോ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് പാട്ടുകൂട്ടത്തിൽ. ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രം, ഫീൽ ചെയ്തുകൊണ്ട് പറയുന്നതാണ്. ഒരു ഒരു നാടകക്കാരൻ്റെ ഒരു ആർട്ടിസ്റ്റിൻ്റെ എക്സ്പ്രഷനായിട്ട് കണ്ടാൽ മതി. പക്ഷേ നമുക്കിത് പോരാ. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്കും നമുക്ക് വൺ കെ വ്യൂ വരുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, വൺ കെ നമുക്ക് പിന്നെ സബ്സ്ക്രിപ്ഷൻ വരാൻ എന്ത് ചെയ്യണം, ഓരോരുത്തരും ചിന്തിക്കുക. It is for you, for the creative rebellion. അതിൻ്റെ ഒരു വിപ്ലവം, അതിൻ്റെ ഒരു കലാപം, ആ revolt, അതിനു വേണ്ടിയിട്ടാണ് കാവ്യശിഖ ഇത്രയും പണിയെടുക്കുന്നത്. അറുന്നൂറോളം വീഡിയോ നമ്മുടെ കാവ്യശിഖയിൽ കിടക്കുകയാണ്. എന്നിട്ട് അറുന്നൂറ് സബ്സ്ക്രിപ്ഷൻ ആയിട്ടില്ല. ഒന്ന് പരിശോധിച്ച് നോക്ക് വീഡിയോയുടെ എണ്ണം. അത്ര ഫീൽ ചെയ്തുകൊണ്ട് പറയുന്നതാണ്. ഞാനിത് കോർഡിനേറ്റ് ചെയ്യുന്ന ആളാണ്, ഡോക്യുമെൻ്റ് ചെയ്യുന്ന ആളാണ്. ഇത് ചരിത്രരേഖയാവുമെന്ന് അറിഞ്ഞുകൊണ്ട് എന്നാൽ കഴിയുന്നതാണ് ചെയ്യുന്നത്. എന്നെക്കാളും മഹത്തായിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അവർ ഉണർന്ന് എഴുന്നേറ്റിട്ടില്ല. ഞാൻ നേരത്തെ ഉണർന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, കുറേ കൂടി ജാഗ്രതയിൽ വരിക. നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചാകുമ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രിപ്ഷൻ വൺ കെ കടക്കണം. ഓരോ വ്യൂവും വൺ കെ വരാവുന്ന രീതിയിൽ എന്ത് ചെയ്യണം എന്ന് എല്ലാവരും ആലോചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ChackoDAnthikad. യുദ്ധവറിയന്മാർ തുലയട്ടെ, ലോകസമാധാനം നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ. സമാധാനമായിട്ട് നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറ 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 സ്വസ്ഥമായി കിടന്നുറങ്ങട്ടെ. ദിനാറിൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടല്ലേ, ഗ്ലോബൽ കോസ്മിക് ഈ എക്കോ പൊളിറ്റിക്സിൽ എന്തുമാത്രം എക്കോ ഇതിനകത്തുള്ള തക ത മൊത്തം തവിട്ട് പൊടിയാവാനാണ് പോകുന്നത്. ആ സമയത്താണ് ഇവർ അതിർത്തിയും പറഞ്ഞിട്ട് അതിർത്തികളൊക്കെ മാറ്റി കളഞ്ഞ് മൊത്തത്തിൽ ശേഖരിക്കപ്പെട്ട കോടികൾ മൊത്തത്തിൽ മനസമാധാനമുള്ളൊരു ജീവിതത്തിന് വേണ്ടി, ലോകത്തിൻ്റെ വെൽഫെയറിന് വേണ്ടിയും എല്ലാവരും തമ്മിൽ ഈക്വാളിറ്റിക്ക് വേണ്ടിയും കൊടുക്കേണ്ടതാണ്. കാരണം നേച്ചറിനൊന്നും നമ്മുടെ ഭക്തിയും വിശ്വാസമൊന്നും താല്പര്യമൊന്നുമില്ല. നേച്ചറിന് എന്ത് താല്പര്യമുള്ളത്? ഒറ്റയടിക്ക് സുനാമി വന്നാൽ പോവും എല്ലാം. പിന്നെ പിന്നെ ആരാധനാലയങ്ങളും പോവും, കമ്മ്യൂണിസ്റ്റ് നമ്മുടെ യുക്തിവാദികളുടെ കേന്ദ്രങ്ങളും വിപ്ലവ കേന്ദ്രങ്ങളടക്കം മുങ്ങിപ്പോവും. ഭൂമിക്കുലുക്കം വന്നാലെല്ലാം പോവും. പള്ളിയും പോവും, അമ്പലം പോവും, മോസ്കും പോവും, പാർട്ടി ഓഫീസും പോവും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഈ കാത്തിരിക്കണേ? ഞാൻ മാനവികതയുടെ ഉയർത്തി പിടിച്ച് പറയട്ടെ, ലോകത്തിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കോടികൾ, ഈ ഇത്രയും ലോകത്തിൽ ഇത്രയും കടന്നുപോയ മരിച്ചു വീണ മരി കോടികളെ മനുഷ്യർ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് അവരെ ചോരയും വിയർപ്പ് കൊണ്ടാണ് ഈ മൂലധനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത്രയും കോടികൾ ഉണ്ടാക്കപ്പെട്ടിട്ട് ആ കോടികൾ ചെലവഴിക്കുന്നതിനാ കോടി കോടി ചെലവാക്കിയിട്ട് മിസൈൽ ഉണ്ടാക്കാനായിട്ട്. വെടിക്കെട്ടിന് കുറച്ച് എമൗണ്ട് പോവുള്ളൂ എന്ന് വിചാരിക്കാം, പോട്ടെ, അമിട്ടും മറ്റത് ആരും കൊല്ലുന്നൊന്നുമില്ല. അത് ഗുണ്ടിങ്ങനെ തിരിഞ്ഞു ഓട്ടിയാൽ മാത്രമേ ആളുകൾ ചാവുള്ളൂ.
അത് ഉറപ്പിക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ ഇതെന്താണ്? ഇത് പ്ലാൻ ചെയ്ത് കൊല്ലുകയാണ്, വംശനാശം മറ്റും. എന്നിട്ട് വിശ്വാസത്തിന് പേര് എന്ത് വിശ്വാസം? ഒരു പ്രകൃതിയും ഒരു വിശ്വാസിനും രക്ഷിക്കില്ല, ഒരു നിരീശ്വരവാദിനും രക്ഷിക്കില്ല, ഒരു യുക്തിവാദിനും രക്ഷിക്കില്ല. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ഈ ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റും ആർട്ടിഫിഷ്യലായിട്ടുള്ള കോസ്മിക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ആകാശഗംഗയും ആർട്ടിഫിഷ്യലായിട്ടുള്ള സൂര്യനെയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നാളെ അതിജീവിക്കുക. ഈ സൂര്യൻ ഹീലിയം കത്തി ഇത്ര കോടികൾ വർഷത്തിന് ശേഷം ഇല്ലാണ്ടാവും. ബദൽ സൂര്യൻ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കണം. അങ്ങനെ മനുഷ്യൻ്റെ അറുന്നൂറ്റമ്പത് കോടി മനുഷ്യൻ ആയിരം കോടിയാവും. അതിനെ അതിജീവിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതിന് പകരം അങ്ങോട്ട് തന്ന് കൊന്ന് തിന്ന് ഇതെന്ത് സിംഹങ്ങൾക്കൊക്കെ ഒരു മര്യാദ ഉണ്ടെന്നേ. സിംഹങ്ങളൊന്നും ഫ്രിഡ്ജ് സംസ്കാരമില്ല, സൂക്ഷിക്കില്ല. അപ്പം വിശക്കുമ്പോൾ പോയി അത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ലാഭമില്ല, നഷ്ടമില്ല. മാംസത്തിൻ്റെ ഇവിടെ മാംസം നിരോധിച്ചു ഇന്ത്യയിൽ. എന്നിട്ട് മാംസം ബീഫ് നിരോധിച്ചിട്ട് അപ്പുറത്തേക്ക് ബീഫ് കയറ്റി വിടണ പരിപാടിയൊന്നും സിംഹവും പുലിയൊന്നും ചെയ്യുന്നില്ല. പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു പോണതാ. സിംഹവും പുലിയും ഒന്നും മാംസ കച്ചവടം ചെയ്യുന്നില്ല. നമ്മളിവിടെ വർഗീയതയുടെ പേരും പറഞ്ഞിട്ടാണ് ഈ പൊട്ടത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബീഫ് നിരോധിക്കുക, അവിടെ ബീഫ് കച്ചവടം ചെയ്യുക, അതിന് കോടികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ പുരാണങ്ങളെയും മറ്റു മിത്തുകളെയും വിറ്റഴിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, കൊന്നുകൊണ്ടിരിക്കുക. എന്തൊരു ഗതികേടാണ്. ആ ഇവിടെ ദിരാർ പറയുന്ന വളരെ കൃത്യം ഡാറ്റാസാണ്. എപ്പോൾ വേണമെങ്കിൽ മഞ്ഞുരുക്കിയിട്ട് അവസാനിക്കാം. ന്യൂയോർക്ക് വെള്ളത്തിൽ പോവും, ഇവിടുത്തെ നമ്മുടെ പല കായലോരങ്ങളും വെള്ളത്തിൽ പോകും. ഇങ്ങനെ അത്ര ഭീകരമായ കാലത്തിലേക്കാണ് പോകുന്നത്. അത് ഇപ്പോൾ ആയിരത്തി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത് രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും കഴിയുന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇത് ഇതിന് വേണ്ടിയിട്ടാണ് കോടിക്കണക്കിന് രൂപയായിട്ട് സമാഹരണങ്ങൾ ഉപയോഗിക്കേണ്ടത്. അമ്പലം പണിയാനും മറ്റു പണിയാനും പള്ളി പണിയാനും മോസ്ക് പണിയാനും ഏ ആശുപത്രികൾ, ലബോറട്ടറികൾ അത് ഗംഭീരമായി മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം? അങ്ങനെ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ സമാധാന ജ്വാല എന്ന് പറയുന്നത് നമ്മൾ ആ രീതിയിൽ നമ്മൾ ഉന്നയിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സമാധാന ജ്വാല ആ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ രാവണി മാഷും കാവ്യശിഖയുടെ എല്ലാവരും അഡ്മിൻസൊക്കെ തീരുമാനിക്കുന്നത്. നൂറ്റൊന്ന് എപ്പിസോഡെങ്കിലും നൂറ് എപ്പിസോഡെങ്കിലും കടന്നു പോകണം. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചെന്ന് പറയുമ്പോൾ അമ്പത്തെട്ട് എപ്പിസോഡേ വരുന്നുള്ളൂ. നൂറ് എപ്പിസോഡ് വരെ സാധ്യതകളുണ്ട്. ഒക്ടോബർ രണ്ട് വരെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ഞാൻ. ഒക്ടോബർ രണ്ട് വരെ ഗാന്ധി ജയന്തി, അപ്പം നൂറ് തെക്കയും ലോകത്തിനുള്ള മറുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ലോകത്തിൻ്റെ യുദ്ധവെറിക്ക് എതിരായിട്ടുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. ഇതിലും വലിയ വിപ്ലവം എല്ലാ പ്രസ്ഥാനങ്ങളും ഈ കാവ്യശിഖേനെ മാതൃകയാക്കിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യട്ടെ, പറ്റാവുന്ന രീതിയിൽ ക്യാമ്പയിൻസ് ചെയ്യട്ടെ.
സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലാ ഗ്രാസ് റൂട്ട് തലത്തിലും റീൽസും അത് അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വരണം. പഞ്ചായത്ത് തോറും നമ്മൾ പിന്നെ യൂട്യൂബുകൾ ഉണ്ടാവണം. ആയിരം പഞ്ചായത്തിന് താഴെ തൊള്ളായിരത്തിന് എത്രയാണ് പഞ്ചായത്ത്, നാൽപ്പത്തിയേഴോ അമ്പതങ്ങൾ പഞ്ചായത്തിന്, അത്തരം പഞ്ചായത്തുകൾ ഗ്രൂപ്പ് യൂട്യൂബുകളിൽ ഇതിനെതിരെയുള്ള ക്യാമ്പയിൻ വരുന്നു. ഞാനൊരിക്കൽ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുകയാണ്, ലോകത്തിലെ എല്ലാ മനുഷ്യരും അവരവർ വീട്ടുമുറ്റത്ത് യുദ്ധത്തിനെതിരെയുള്ള ഒരു തൊണ്ണൂറ് സെക്കൻഡ് ഒന്നര മിനിറ്റ് റീൽസ് ഇടാൻ പറ്റണം. ഞാനിടാൻ വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ച് ഞാൻ ഇതിന് യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ ഒരു മുന്നൂറ് കവിതകൾ ഇതിൽ വന്ന ഏറ്റവും മികച്ച ഇപ്പോൾ തൊള്ളായിരത്തി അമ്പതൊക്കെ ആയിട്ടുണ്ട്. പട്ടിണി കിടന്നുകൊണ്ട് വേണമെങ്കിൽ ചെയ്യും. കാലത്തൊട്ട് ഫാസ്റ്റ് ചെയ്തുകൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് കവിതകൾ സ്നാപ്പ് ചെയ്യും. ഹാർട്ടിൽ തൊട്ട് പറയാ, കാലത്തൊട്ട് ആറ് മണി ആറ് മണി പന്ത്രണ്ട് മണിക്കൂർ പച്ചവെള്ളം കുടിച്ച് പന്ത് ആറ് മണിക്ക് കയറി രാത്രി ആറ് മണി വരെ സ്നാപ്പ് ചെയ്യുന്നു. I am ready myself Chacko D Anthikad. അത്രയും കണ്ടിന്യൂസ് ലൈവും കൊടുക്കും. വേണമെങ്കിൽ നോക്കി ഓഗസ്റ്റ് പതിനഞ്ചിന് സംഭവിക്കാൻ പോണത്. വെറുതെ പറയുന്നല്ല, നമ്മൾ പല അത്ഭുതങ്ങളും ചെയ്തു കളി. അങ്ങനെ പവർ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം. അത് വേടൻ വേടൻ്റെ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ പണി ചെയ്താൽ മതി. Thank you very much.